നീ ബുർജുമാനിലായിരുന്നോ? അല്ല, ഞാൻ ബർദുബായിൽ. ഇനി ഞാൻ മാസത്തിലേ കള്ളു കുടിക്കുള്ളൂ. ഇനി എവിടെ കള്ളിരിക്കുന്നു? എത്ര ദിവസമായി ആ കള്ളുകുപ്പി ഇവിടെ ഇരിക്കുന്നു ചേട്ടാ. അയ്യൊക്കെ കള്ളു ഒഴിക്കാൻ അറിയില്ല. ഇന്നലെ ഒരു കുപ്പി ഇത് കേക്ക് ആടാ കള്ളു കള്ളുടെ നിർത്തിയിട്ടൊന്നുമില്ല. ഞാൻ വ്യാഴാഴ്ച കുടിക്കും. നീ അടിക്കുമ്പോ അടിക്കും വ്യാഴാഴ്ച. കളിസ്റ്റോറി പറ. കളിസ്റ്റോറിയോ? കളിസ്റ്റോറി കുനിച്ച് നിർത്തി ഇന്നലെ ബാക്കിൽ കൂടെ അടിച്ച്. ഉം. പക്ഷെ എന്ത് ചെയ്യാനാ, നല്ല വേദനയായിരുന്നു. എല്ലാവരും തലയിൽ നിന്നാണ് തുടങ്ങാറ്, അയാൾ കാലിൽ നിന്നാണ് തുടങ്ങാറ്. ആ ചിലവരൊക്കെ കാലിൽ നിന്നേ തുടങ്ങും. കഴിച്ചോ? അല്ലേ, ചില ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ ഇരിക്കുന്ന കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. ഇതിലിരിക്കുന്ന ഒരാളുണ്ട്. ആ ആള് ചില സമയത്ത് കാലേന്ന് തുടങ്ങും, ചില സമയത്ത് നെറ്റിയെന്ന് തുടങ്ങും, ചില സമയത്ത് ഡയറക്റ്റ് പൊക്കളേന്ന് തുടങ്ങും. ഇതൊക്കെ ഓരോരുത്തരുടെ കഴിവല്ലേ. വേട ആ മൈന, ചിലരങ്ങനെയാ. മൈന എവിടുന്ന് തുടങ്ങാ? കാലേന്നാണോ തലേന്നാണോ അതോ പൊക്കളേന്നോ? പറ മൈന, എനിക്ക് കേൾക്കാൻ പൂതിയായിട്ടല്ലേ. ചുണ്ട് തിന്നോ? ആ പിന്നെ ചുണ്ടും തിന്നു, എല്ലാം തിന്നു കേട്ടോ, തിന്നാത്തൊന്നുമില്ല. എവിടെ നിന്നായാലും തുടങ്ങിയാൽ മതി. തലേന്ന് തുടങ്ങാ? ആ പോടി അമ്മയോടി, നിന്റെ തള്ളേരെ പോയി വിളിക്ക്. തലേന്ന് തുടങ്ങാ? വെടിച്ചി നിന്റെ തള്ള. തലേന്ന് തുടങ്ങിയിട്ട് എവിടെ ചെന്ന് അവസാനിക്കും? അവസാനിക്കുന്നത് എവിടെയാ? മൈന തലേന്ന് തുടങ്ങും, എവിടെ നിന്ന് അവസാനിക്കുന്നു കൂടെ പറയണം. എവിടെയാണ് അവസാനിക്കുക? അവസാന അവസാനിക്കുന്ന ടൈം പറ. അവസാനിക്കില്ലേ? തലയിൽ നിന്ന് കാലിൽ അവസാനിക്കും. അയ്യോ, കാലിൽ അവസാനിക്കുക. ഞാൻ മൈനോട് ചോദിച്ചേ, മൈന എവിടെ അവസാനിക്കും? മൈന നാണം എന്തിന്? മൂലത്തിൽ അവസാനിക്കും. ആ നീ മൂലത്തിലല്ല അവസാനിപ്പിക്കാറ്. നോക്കി അവിടെ അവസാനിപ്പിക്കില്ലല്ലോ, അവിടെ ഉരസിക്കൊണ്ട് നിൽക്കും. കമോൺ മൈന അത് പറഞ്ഞു കൊടുക്കിന്റെ മേബിളോ. എവിടെ അവസാനിക്കും?
വായിൽ ആ എല്ലാരും വായിൽ കൊണ്ടുപോയിട്ട് അവസാനിപ്പിക്കുക. ആ അത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുക. ഷോ, ഞങ്ങളൊന്നും അവിടെ പോയിട്ടല്ല അവസാനിപ്പിക്കുക. പണിയെടുക്കുമ്പോൾ നീ വളി വിടാറുണ്ടോ? ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. നിന്റെ തള്ള നിന്റെ പെണ്ണുമ്പള വളി ഇടാറുണ്ടോ? ഏ ഉണ്ടോ? പോയി നോക്ക്. എന്റെ ഏട്ടാ വായനയുടെ നോട്ടം നോക്ക്. അങ്ങനെയൊക്കെ ഉണ്ട് മോളെ, സത്യം. നീ നീ ഇതൊക്കെ എവിടുന്ന് വരുന്നു എനിക്കറിയില്ല. എന്തിയ ക്യാപ്റ്റൻ ചേട്ടാ? നീ ബർദുബായ്, ഈ മയിലിനെ ആദ്യം പിടിച്ച് ബ്ലോക്ക് അടിച്ചേ. നീ ബർദുബായിലായിരുന്നു, ഉഗാണ്ടയിലായിരുന്നു, കുറേ നേരമായി കോപ്പി പേസ്റ്റ് അടിക്കുന്നു. മൈനോ ഇതാ മയിലിനെ പിടിച്ച് ആദ്യം ബ്ലോക്ക് അടിച്ചേ. ചിലപ്പോൾ വയറിൽ അവസാനിക്കും, അല്ലെങ്കിൽ അവിടെ അവസാനിക്കും. ഇന്നലെ ഇന്നലെ കൊള്ളാം, നല്ല മനുഷ്യനായിരുന്നു കേട്ടോ. ഇന്നലെ റൂമിൽ ഇരുന്നേക്കാളും ഭേദം രണ്ട് അഞ്ച് പത്തും ഇരുപത് മുപ്പത് കസ്റ്റമറിന്റെ പൈസ ഒരു ദിവസം കൊണ്ട് കിട്ടിയില്ലേ? അല്ലേ ബേബി ഏട്ടാ? ഒന്നും നമുക്ക് എന്താ പറയുക, ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. എന്നെ സംബന്ധിച്ചോളം എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ട വല്ലവരാണ് ഞാൻ അവിടെ കിടന്നത്. പക്ഷെ എനിക്ക് ഞാൻ അങ്ങനെ ഒരാളുടെ കൂടെ കിടക്കത്തില്ല. നൈറ്റ് വർക്കിന് പോയി കഴിഞ്ഞാൽ എനിക്കൊന്നും ഇഷ്ടമല്ല. സത്യമാണ് ബേബി ഏട്ടാ. പക്ഷെ ഒരാളുടെ കൂടെ കിടക്കും കഴിഞ്ഞാൽ ആ മണിക്കൂർ കെട്ടിപ്പിടിച്ച് കിടക്കും. കഴിഞ്ഞാൽ എങ്ങനെയാണെന്നറിയോ, നല്ലൊരു പണി എടുക്കണം ഇതാക്കെ. മൈനു കേൾക്കല്ലേ മൈനു, നല്ലൊരു പണി എടുക്കുക. ആദ്യം ഫോർ പ്ലേ ഒക്കെ ചെയ്ത് എല്ലാം ചെയ്ത് ഒന്നെല്ലാം കഴിഞ്ഞ് ഒരു കെട്ടിപ്പിടിച്ച് കിടക്കുക. കഴുകാനും പിടിക്കാനൊന്നും പോകരുത്. അങ്ങനെ തന്നെ കെട്ടിപ്പിടിച്ച് ആ റൂമിൻ്റെ ഉള്ളിൽ പുതപ്പിൻ്റെ ഉള്ളിൽ കെട്ടിപ്പിടിച്ച് തലയൊക്കെ വെച്ച് ഇങ്ങനെ കിടന്നുറങ്ങി രാവിലെ വരെ കിടക്കണം. ചൂട് പറ്റി കിടക്കണം, മനസ്സിലായോ? എന്നിട്ട് പിന്നെ രാവിലെ എഴുന്നേൽക്കുമ്പം ഒന്ന് ഞൊരണ്ടി, പിന്നെ തിരണ്ടി, പിന്നെ അവിടെ ചെയ്ത് ഇവിടെ ചെയ്ത്, പിന്നെ ഒരു പണിയും കൂടി എടുക്കണം. എന്നിട്ട് രണ്ടുപേരും നല്ല കുളിച്ച് നല്ല കട്ടൻ കാപ്പി ഇട്ട് കുടിച്ച് ഫിനിഷ് ആക്കുക. ഇതാണ് സെക്സ്. കഴുകാൻ പോയ ത്രില്ല് പോകും. കഴുകാൻ പാടില്ല, അങ്ങനെ തന്നെ കിടന്ന് ഉറങ്ങണം. അല്ല മൈനു, മൈനു അങ്ങനെയല്ലേ? അതിൻ്റെ ഇടത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് അതിന്റെ കൂടെ വേണം നിങ്ങൾക്ക് വല്ല ഡാൽഡയോ അല്ലെങ്കിൽ വല്ല ഐസ്ക്രീമോ വല്ല ചോക്ലേറ്റോ വല്ല തരിതരിപ്പൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഞാൻ ടെസ്റ്റ് ചെയ്തതാണ്. കുണാഫ ടെസ്റ്റാണ് ഏറ്റവും നല്ലതായിരിക്കും. ഒട്ടുമിക്ക പെണ്ണുങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് ഈ ഐസ്ക്രീമും കൊണ്ടുള്ള പണി. എനിക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല കേട്ടോ, എനിക്ക് ഇഷ്ടമില്ലാത്തൊരു സംഭവമാണ്. പക്ഷേ എങ്കിലും ഞാനും ഒന്ന് ട്രൈ ചെയ്തിരുന്നു. പക്ഷെ കൊള്ളാം. ഡാൽഡ എന്തിനാ, പക്ഷെ പേര് മാറിപ്പോയതാ, പേര് മാറിപ്പോയതാട്ടാ നെയ്യെന്നാ ഉദ്ദേശിച്ചത്. കുണാഫ, കുണാഫ പൊളിയാണ് ഏറ്റിക്ക് അവനസുക്ക. കുണാഫ നല്ലതാ, എനിക്ക് മൈന പഠിപ്പിച്ചാ കുണാഫ തരിതരി കാണും. പക്ഷെ എനിക്ക് കുണാഫയുടെ ആവശ്യമൊന്നും വന്നില്ല. രാവിലെ നോക്കിയപ്പോൾ കുണാഫ കട്ടിന്റെ അടി കിടപ്പുണ്ട്. രാവിലെ ഒരുമിച്ച് കുളിക്കണം. ഒരുമിച്ച് കൂടി ഇതുവരെ നടന്നിട്ടില്ല. എനിക്കിത് ഇനി ഒരു ദിവസം ഒരുമിച്ച് കുളിച്ചോണം. വെള്ളത്തിൽ കളി ഇരുന്ന് പണിയെടുക്കാൻ നല്ല രസമാണ്. അപ്പം വെള്ളം മുകളിൽ കൂടെ ചാടണം. എനിക്ക് ഇന്ന് രാവിലെ ഇന്ന് മൈന മെസ്സേജ് വിട്ടു. ദേ സത്യം വിവിയേട്ടാ, എനിക്കിന്ന് രാവിലെ മെസ്സേജ് വിട്ടേക്കാണ് മൈന. ബി ചേച്ചി ഒരു ട്രിപ്പുണ്ട് ചേച്ചി, ഒരുമിച്ച് കുളിച്ചിട്ടുണ്ടോ? ഒരുമിച്ച് കുളിച്ചിട്ടുള്ളത് നോക്കുന്നു. ഇനി അതൊന്ന് ട്രൈ ചെയ്യണം. അടിപൊളിയെന്ന് പറഞ്ഞിട്ടുണ്ട്, ട്രൈ ചെയ്യണം. ഞാൻ ട്രൈ ചെയ്തിട്ട് നിങ്ങളോട് പറഞ്ഞില്ല കേട്ടോ. ഏ ഒരുമിച്ച് കുളിക്കണം. മൈന ഞാൻ ഇൻബോക്സ് നോക്കി, ഞാൻ കേട്ടു. ഞാനത് ഇന്നത്തെ പ്രാവശ്യം ഞാൻ ട്രൈ ചെയ്യുമ്പോൾ പറയാം ഒരുമിച്ച് കുളിച്ചിട്ട്. ഓക്കെ. കുളിക്കുമ്പോൾ സോഫ്റ്റിൽ ബാക്കിലൂടെ കെട്ടിപ്പിടിച്ച് നിൽക്കണം. ഞാൻ ചേട്ടാ നിങ്ങൾ പറഞ്ഞു, ഞാൻ ഞാൻ അതേപോലെ ചെയ്തുകൊണ്ട്. ദേ തത്തുമോള് വന്നു. എന്റെ തത്തുക്കുട്ടി എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് ഒരുമിച്ച് കുളിച്ചിട്ട് ചെയ്യണമെന്ന്. തത്തുക്കുട്ടി അത് പൊളിക്കും. നല്ലതാണോ കുളിച്ചിട്ട്? ആഹാ, ട്രൈ ചെയ്യണമല്ലോ. ഇതുവരെ അത് ട്രൈ ചെയ്തിട്ടില്ല. പിന്നെ എന്ത്, പിന്നെ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. ഇല്ലില്ലേ, എനിക്കറിയത്തില്ലല്ലോ. ഞാൻ നോക്കട്ടെ. അതെങ്ങനെയാ അതിനെ കുളിക്കുമ്പോൾ ട്രൈ ചെയ്യാ? എനിക്കറിയത്തില്ല. അത് ഷവറിന്റെ ചോട്ടിൽ നിൽക്കണോ? കഴുത്തിൽ ഉമ്മ വെച്ച് ചെവിയിൽ കടിക്കണം. എന്ത് ട്രൈ? ഷവറിന്റെ ചോട്ടില്, ഷവറിന്റെ ചോട്ടില് അല്ലേ? ഷവറിന്റെ ചോട്ടിൽ നിന്നിട്ട് എന്ത് ചെയ്യണം? എനിക്കറിയില്ല. ഷോ കൊതിപ്പിച്ചു.